ഒരു ചോദ്യം ചോദിക്കാൻ പോവാണേ. ആൻസർ പറഞ്ഞാൽ ഹാപ്പി വെൽഡിംഗ് കൊണ്ടോട്ടി നൽകുന്ന ഈ സമ്മാനം തരും. റെഡിയാണോ?
ആർക്കായാലും തരും.
ആ, ആൻസർ പറഞ്ഞാൽ ആരാ അവർക്ക് തരും, ഉറപ്പാട്ടോ. ചോദ്യം എന്താണെന്നറിയോ? കാലിൽ ചെവിയുള്ള ഒരു ജീവിയുണ്ട്, ഏതാ പറയാൻ പറ്റുമോ?
കാലിൽ
ചെവിയുള്ള ഒരു ജീവിയുണ്ട്, ഏതാ പറയാൻ പറ്റുമോ? ആൻസർ നിങ്ങൾക്ക് അറിയെങ്കിൽ കമന്റ് ചെയ്യാട്ടോ.
ചെവിയുള്ള.
എന്താണ് കേൾക്കണില്ല?
പേന് പേന്.
പേനല്ല, തെറ്റിപ്പോയി. ഒരൊറ്റ അവസരം കൂടി, ലാസ്റ്റ് ഒരു ചാൻസ് കൂടി തരാം. കാലിൽ ചെവിയുള്ള ജീവി ഏത്?
ക്ലൂ ഉണ്ടോ? ക്ലൂ ഉണ്ടോ?
ക്ലൂ തന്നു കഴിഞ്ഞാൽ കുടുങ്ങിപ്പോവും, നിങ്ങൾക്ക് ആൻസർ കിട്ടും.
എന്നാലൊരു ചെറു
അല്ല അല്ല, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ ആ ജീവിനെ?
എന്നാ വേറെ. കാലിൽ ചെവിയുള്ള.
കാലിൽ ചെവി.
ചെവിയുള്ള ജീവി ഏത്? ആൻസർ കമന്റ് ചെയ്തോളിട്ടോ. ഭാഗ്യശാലികൾ ആരെന്ന് പറയാൻ പറ്റില്ല. ഈ പേജ് ഫോളോ ചെയ്യുക, ഹാപ്പി വെൽഡിംഗ് എന്ന പേജ് ഫോളോ ചെയ്യുക. ആൻസർ കമന്റ് ചെയ്ത സമ്മാനം ഭാഗ്യശാലികളായി എല്ലാവർക്കും ഉണ്ട്. അറിയില്ല, ഓക്കെ, സാരമില്ല. അപ്പൊ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. Okay, thank you.